Vilakkumadam Saint Joseph Higher Secondary School lab assistant Shibu തെക്കേമറ്റത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നുമുള്ള വിരമിക്കലിൽ 127-ാം തവണ രക്തം ദാനം ചെയ്തു. കഴിഞ്ഞ 21 വർഷമായി തുടർന്നു വന്നിരുന്ന ഔദ്യോഗിക ജീവിതം തീരുന്നതിനോടനുബന്ധിച്ചാണ് രക്തം ദാനം ചെയ്തത്. കൊഴുവനാൽ സെന്റ് ജോൺ നെഫീസാൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച് തീക്കോയി സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 13.5 വർഷവും വിളക്കുമാടം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 8 വർഷത്തോളം സേവനം ചെയ്തിട്ടാണ് ഷിബു പടിയിറങ്ങുന്നത്. തന്റെ ഔദ്യോഗിക ജീവിതത്തിനിടയിൽ രക്തദാനത്തിന് കൂടുതൽ പ്രോത്സാഹനവും പിന്തുണയും നൽകി സഹകരിച്ചതിന് നന്ദി സൂചകമായിട്ടാണ് ഈ രക്തദാനമെന്ന് ഷിബു തെക്കേമറ്റം പറഞ്ഞു. രാവിലെ സ്കൂളിലെ സ്റ്റാഫ് മീറ്റിംഗിന് ശേഷം പ്രിൻസിപ്പലിന്റെ നേതൃത്വത്തിൽ സഹപ്രവർത്തകരോടൊപ്പം മരിയൻ മെഡിക്കൽ സെന്റർ ബ്ലഡ് ബാങ്കിലെത്തി രക്തം ദാനം ചെയ്തതിനു ശേഷമാണ് വീട്ടിലേക്ക് പോയത്.
സർവീസിൽ ഇരുന്നപ്പോൾ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് കൂടുതലായിട്ടും ബ്ലഡ് ഡൊണേഷനോട് സഹകരിച്ച് നിന്നത്. അതുകൊണ്ട് തന്നെയാണ് സർവീസിൽ നിന്നിറങ്ങുമ്പോഴും ആ ഒരു പ്രചോദനം തന്നെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം എനിക്ക് രക്തം ദാനം ചെയ്തുകൊണ്ട് തന്നെ സർവീസിൽ നിന്നും വിരമിക്കണം എന്നുള്ള ആഗ്രഹവും അതനുസരിച്ചാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും കൂടുതൽ ആളുകൾ ഈ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഈ രംഗത്തേക്ക് കടന്നു വരണം. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ രക്തത്തിന് വളരെ ക്ഷാമമുള്ള കാലഘട്ടമാണ്. ആളുകൾ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. യുവതലമുറയെ നമുക്ക് ലഭിക്കുന്നില്ല ബ്ലഡ് കൊടുക്കുവാൻ വേണ്ടി. അതുകൊണ്ട് കൂടുതൽ ആളുകൾ ഇത് മനസ്സിലാക്കി 18 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള 50 കിലോഗ്രാം തൂക്കമുള്ള സ്ത്രീ പുരുഷ ഭേദമന്യേ ആരോഗ്യമുള്ള ആർക്കും രക്തം ദാനം ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് രക്തദാനത്തിന് തയ്യാറായിട്ട് എല്ലാവരും മുമ്പോട്ട് വരണമെന്ന് ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നു.
Principal Joby Sebastian, staff secretary George Kutty Joseph, Marian Medical Centre superintendent Doctor Mathew, operation manager Babu Sebastian, blood forum ഡയറക്ടർമാരായ സജി വട്ടക്കാനാൽ, professor Sunil Thomas, Jomy Sandhya, sister Agnes FCC, sister Binsi, Kozhuvanal പള്ളി അസിസ്റ്റന്റ് വികാരി father James Andassery, Bindu Mathew, Manju and Mathew, sister Jisha Sebastian, Nimmi K James, Jinu and Thomas, Anila Cyril, Abhijith George എന്നിവർ ആശംസകൾ അറിയിക്കുകയും പരിപാടികൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു.